എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് യേശു വരാറായി. രാവിലെ വീട്ടിലെ പ്രാർത്ഥനയും കേട്ടാണ് അന്ന എഴുന്നേറ്റത്. ഇന്ന് സൺഡേ അല്ലേ, അല്പം ഉറങ്ങാൻ സമ്മതിക്കില്ല. അമ്മേ, എന്താ ഇത്? അച്ഛനും മുത്തശ്ശിയും ചേട്ടനും കൂടെ രാവിലെ തുടങ്ങിയോ? മോളെ, രാവിലെ തന്നെ എന്തായി പറയുന്നത്? എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്ക്. കർത്താവ് വരാറായി. നിനക്കിപ്പോൾ നടക്കുന്ന സംഭവമൊന്നും അറിയില്ല. കർത്താവ് വരുമ്പോൾ കൈവിടപ്പെട്ടാലേ രണ്ടാമതൊരു ചോയ്സ് ഇല്ല. എന്ത് ചോദിച്ചാലും മുത്തശ്ശിക്ക് ഇതേ ഉള്ളൂ. ഇന്ന് സൺഡേ അല്ലേ, ചർച്ചിൽ പോയി പ്രാർത്ഥിച്ചാൽ പോരെ? മോളെ, മുത്തശ്ശി പറയുന്നത് കേൾക്ക്. സമാധാനത്തോടുള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരുക്കവും ആരാധനയ്ക്കുള്ള തിടുക്കവുമാണ് ദൈവം നോക്കുന്നത്. നിത്യത നഷ്ടപ്പെട്ടാൽ നമുക്ക് എന്ത് നേട്ടമാണുള്ളത്? നിത്യതയാണ് ഏറ്റവും വലുത്. ആ, അതൊക്കെ പോട്ടെ, നമുക്ക് സമാധാനമായി പള്ളിയിൽ പോകാം. അന്നയ്ക്ക് എല്ലാറ്റിനും വളരെ താല്പര്യക്കുറവായിരുന്നു. വീട്ടിലെല്ലാവരും ചർച്ചിൽ പോയി കഴിഞ്ഞു. അവളുടെ ജ്യേഷ്ഠൻ വന്ന് അവളെ വിളിക്കുകയായിരുന്നു. അന്ന, വേഗം വാ. അച്ഛനും അമ്മയും പോയോ? ചേട്ടൻ എവിടെയാ പോയത്? ഞാൻ എത്ര നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നെന്നറിയാമോ? ഞാൻ പെട്രോൾ അടിക്കാൻ പോയതാ. ആരാധനയ്ക്ക് ലേറ്റായി പോയാലും കുഴപ്പമൊന്നുമില്ലടി. അവിടെയുള്ളവരുടെ കയ്യടിയും തമ്പേറടിയും ബഹളവും ഒക്കെ അങ്ങ് തീരട്ടെ. ചർച്ചിൽ മോഡേണായിട്ട് ഒന്നുമില്ല, എല്ലാം ഒരു പഴയ രീതി. നമ്മുടെ ഡോക്ടർ ആൻറ്റിയും നമ്മുടെ IPS uncle തോമസും ഒക്കെ അത്രയ്ക്കും വിദ്യാഭ്യാസമുണ്ടായിരുന്നിട്ടും വലിയ പദവിയൊക്കെ അലങ്കരിച്ചിട്ടും നിലത്ത് വന്നിരുന്ന് കൈയടിച്ച് ഒരു വല്ലാത്ത കയ്യടിയും ആരാധനയും. എനിക്കിതൊക്കെ കാണുമ്പോൾ തന്നെ ബോറടിക്കുന്നു. ആ, ആരാധന കഴിയാറായി, നമുക്ക് വേഗം പോകാം. ചർച്ചിലിരുന്നെങ്കിലും അന്നയുടെ മനസ്സിൽ നിറയെ അടിച്ചു പൊളിക്കുന്ന ചിന്തകളും കാര്യങ്ങളുമായിരുന്നു. ആരാധന കഴിഞ്ഞതും അവൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ഞാൻ കുറച്ചു നേരം സ്മൃതിയോട് കൂടെ ഇരുന്നിട്ട് വരാം. അന്നയും സ്മൃതിയും കാര്യം പറയുന്ന ശേഷം ഒരുമിച്ച് നടക്കാൻ തുടങ്ങി. സ്മൃതി, നിനക്ക് ഇന്ന് പാസ്റ്റർ പ്രസംഗിച്ചത് വല്ലതും മനസ്സിലായോ? പിന്നെ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് തന്നെ പ്രസംഗിച്ചത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള വിഷയമായിരുന്നു. സ്മൃതി കർത്താവിൻ്റെ വരവിനെ പറ്റി പറഞ്ഞു തുടങ്ങിയതും അയ്യോ വേണ്ട, എനിക്ക് ബോറടിക്കുന്നു. അന്ന ലോകകാര്യം സംസാരിച്ചു കൊണ്ട് പരിസരം മറന്ന് നടന്നു. വേഗം നോക്കിയപ്പോൾ സ്മൃതിയെ കാണുവാനില്ല. ഭയത്തോടെ പിന്നിലേക്ക് നോക്കിയപ്പോൾ സ്മൃതിയുടെ ചെരുപ്പും വസ്ത്രവും വാച്ചും കിടക്കുന്നത് കണ്ടു. ഭയന്ന് വിറച്ച് അന്ന സഭ ഹാളിലേക്ക് ഓടിച്ചെന്നു. പാസ്റ്റർ, പാസ്റ്റർ ആൻറ്റി, അവൾ ഉച്ചത്തിൽ വിളിച്ചു. അവരെ കാണാനില്ല. ചർച്ചിനകത്ത് കയറി നോക്കിയപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവരുടെ വസ്ത്രവും വാച്ചും ബൈബിളുമല്ലാതെ ആരെയും കണ്ടില്ല. ഭയന്ന് വിറച്ച് അവൾ ചർച്ചിനടുത്തുള്ള IPS അങ്കിളിൻ്റെ വീട്ടിലേക്ക് ഓടി. അവിടെ ചെന്ന് അങ്കിളിനെ വിളിച്ചപ്പോൾ അങ്കിളിൻ്റെ മക്കളൊക്കെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അകത്ത് കയറി നോക്കിയപ്പോൾ അങ്കിളിനെയും ആൻറ്റിയെയും കാണുവാനില്ല.
ഭയത്തോടെ അവൾ വീട്ടിലേക്ക് ഓടി. അവളുടെ ഉള്ളിൽ ഒരു ഭയമുണ്ടായി, കർത്താവ് വന്നു കഴിഞ്ഞു എന്ന്. അവളുടെ ശരീരം വിറയ്ക്കുകയും കരയുകയും ചെയ്തു. വീട്ടിൽ ചെന്നപ്പോൾ സഹോദരൻ ലാപ്ടോപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നടന്നതെല്ലാം സഹോദരനോട് പറഞ്ഞു. അവർ നോക്കിയപ്പോൾ അമ്മയെയും മുത്തശ്ശിയെയും കാണുന്നില്ല. അവർ ഇരുവരും കരയുവാൻ ആരംഭിച്ചു. ദേശത്തിൽ വല്ലാത്തൊരു പരിഭ്രമമായി. കർത്താവിൻ്റെ വരവിൽ സഭ എടുക്കപ്പെട്ടു. അന്നയുടെ ചർച്ചിലുള്ള നല്ലൊരു വിഭാഗം ആൾക്കാർ കാണാത്തവരെ തേടി നടക്കുന്നുണ്ട്. ചാനലുകളിലെല്ലാം ലൈവ് പ്രോഗ്രാം വരികയാണ്. ഓരോ സ്ഥലങ്ങളിൽ നിന്നും പുതിയ പുതിയ വാർത്തകൾ വരുന്നു. ആയിരം കണക്കിന് ആൾക്കാരെ കാണാനില്ല. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ തെരുവിലിറങ്ങി അലറി വിളിക്കുന്ന കാഴ്ചയാണ് കാണുവാനുള്ളത്. ഡ്രൈവറിനെ കാണാതെയായി വാഹനം മറിഞ്ഞു. വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിക്കുന്നു. വിമാനം ദുരന്തം, ട്രെയിൻ ദുരന്തം, ലോകത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയില്ല. അന്നയ്ക്ക് ഈ വാർത്തയൊന്നും വിഷയമല്ലായിരുന്നു. അന്ന പ്രാർത്ഥനാ റൂമിലേക്ക് ഓടി. അവൾ Bible എടുത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് കാര്യങ്ങൾ അവൾക്ക് അറിയാമായിരുന്നു. സൺഡേ സ്കൂളിൽ അവൾ പഠിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെട്ടില്ല എങ്കിൽ രണ്ടാമതൊരു അവസരം ഇല്ല എന്നും. അന്ന സൺഡേ സ്കൂൾ പഠിച്ചതും പ്രാർത്ഥിച്ചതും സൺഡേ സ്കൂളിൽ റാങ്ക് എടുത്തതും മുന്നിലെ അഭിഷേകം പ്രാപിച്ച് ഭക്തിയോടെ ആരാധിച്ചതും എല്ലാം അവൾ ഓർത്ത് ഓർത്ത് തല തല്ലി കരഞ്ഞുകൊണ്ടേയിരുന്നു. പ്രിയ കൂട്ടുകാരെ, നാം പിന്മാറ്റത്തിലായിരിക്കുന്ന സമയത്താണ് കർത്താവ് വരുന്നതെങ്കിൽ നാം കൈവിടപ്പെട്ടു പോകും. നമ്മുടെ പഠനകാലത്തോ ജോലി ചെയ്യുന്ന കാലത്തോ കളിക്കുന്ന സമയത്തോ ആത്മീയ കാര്യങ്ങൾ ചെറുതായി തോന്നുന്നു എങ്കിൽ നാം പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിലാണ്. നാം അന്നയെപ്പോലെ കൈവിട്ടു പോകുവാൻ സാധ്യതയുണ്ട്. ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് നാം ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയും ചെയ്യുന്നു എങ്കിൽ ദൈവരാജ്യം അവകാശമാക്കും. ആകയാൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ദിവസങ്ങളെ പ്രയോജനപ്പെടുത്തി രക്ഷിക്കപ്പെട്ട് വിശുദ്ധമായി ജീവിച്ചാൽ യേശുക്രിസ്തുവിനോട് കൂടെ നിത്യതയിൽ ജീവിക്കാം. രണ്ടാം വരവിനെക്കുറിച്ച് പ്രത്യാശയോടെ ഒരുങ്ങി കാത്തിരിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.